ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു ഹെൽത്തി ദോശയായിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അരിയോ അല്ലെങ്കിൽ അരിപ്പൊടി, പിന്നെന്താ പറയുക, ഗോതമ്പ് പൊടി, കടലമാവ്, റവ ഇതൊന്നും ചേർക്കണ്ട. അതൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം വെച്ചാണ് ഞാൻ ഇവിടെ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു കപ്പാണ് ഇന്നത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും പരിപ്പും കൂടി ആകുമ്പോൾ നല്ലൊരു കളർഫുള്ളും ആവും, അതുപോലെ തന്നെ ഒന്നും കൂടെ ഹെൽത്തിയും ആയിരിക്കുമല്ലോ. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. പരിപ്പ് ലേശം ഒന്നുകൊണ്ട് കുതിർന്നോട്ടെ, അതുവരെക്ക് വേണ്ടി നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള ചട്നി റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്, 1/4 കപ്പ് പൊട്ടുകടല, പിന്നെ 3 ഉണക്കമുളക് വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കിയതാണ്. പിന്നെ ഒരു 5 or 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് അരയാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഒന്ന് കറക്കിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിരുന്നേ. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കുള്ളത് അരച്ചെടുക്കുക. അപ്പോൾ ജാറിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചുള്ള പരിപ്പും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ഉണക്കമുളക് ചേർത്തുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്, എരിവില്ലാത്ത മുളകാണ് ചേർത്ത് കൊടുത്തത്, കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒരു പകുതി സവാള. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചതിന് പുറമെ കുറച്ചുകൂടെ വെള്ളം ഞാൻ അരക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ജാറിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം കണ്ടില്ലേ, ഈ ഒരു ലൂസാണ് നമുക്ക് മാവിന് വേണ്ടത്. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടായതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടാണ് ഇത് പരത്തി കൊടുക്കുന്നത്. പിന്നെ നല്ല നൈസാക്കിയിട്ട് ഇത് പരത്തി കൊടുക്കണം. നല്ല മൊരിഞ്ഞിട്ട് ഇത് എടുക്കാവൂ. അതുപോലെ തന്നെ നല്ലോണം ഗീയും പുരട്ടി കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു ദോശക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചൂടോടെ തന്നെ കഴിക്കണം. ചുട്ട് എടുത്തു വെച്ചിട്ട് പിന്നീട് കഴിക്കുമ്പോൾ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇടയ്ക്ക് ഉഴുന്നും ഉലുവയൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. പിന്നെ കുട്ടികൾക്കും നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ അവർക്കിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ചട്നി അല്ലാതെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ആ ദോശ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ സൈഡൊക്കെ നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ ഒരു സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് മറിച്ചിടാം. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ദോശയാണ് കേട്ടോ. ഇതുപോലെ മൊരിഞ്ഞിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ദോശ ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഈ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ശ്രദ്ധിക്കാതെ വെള്ളമൊന്നും കുടഞ്ഞെടുത്തില്ല, മറന്നിട്ട് ഞാൻ അങ്ങനെ പരത്താൻ നോക്കി. അപ്പോൾ കുറച്ചൊരു പ്രയാസം ഉണ്ടായി പരത്തിയെടുക്കാനേ. നമ്മൾ ദോശ ചുടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. പാന് ചൂടായാൽ അതിൽ വെള്ളം തെളിച്ചു കൊടുക്കണം. അതിന് ശേഷം മാത്രം നമ്മളങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു ഷേപ്പൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ദോശക്ക് ഗീ തന്നെ പുരട്ടുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊന്നും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനും നല്ലത് ഗീ തന്നെയാണല്ലോ. ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ ഇതാ രണ്ടാമത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 3 എണ്ണം ചുട്ടിട്ടാണ് കാണിക്കുന്നത്. ബാക്കി ഞാൻ ഓരോരുത്തർ കഴിക്കുന്ന സമയത്ത് അപ്പോൾ ചൂടോടെ ചുട്ട് കൊടുക്കുക ചെയ്യാറ്. അങ്ങനെ ഇതാ മൂന്നാമത്തെ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിലേക്ക് അരക്കുമ്പോൾ വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു കപ്പ് പരിപ്പിൽ നിന്ന് നമുക്ക് 8 ദോശ ചുട്ടെടുക്കാനുള്ള ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ദോശ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ചെറിയ ദോശയാണെങ്കിൽ എന്തായാലും അതിൻ്റെ ഡബിൾക്ക് നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. ഇനി ഗീ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ മൂന്നാമത്തെ ദോശ ഇവിടെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടെ തന്നെ ഇത് നമുക്ക് കഴിക്കാം. പിന്നെ ഈ ഒരു ദോശ ചുടുമ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ തന്നെ ചട്നി റെഡിയാക്കിയിട്ട് വെക്കണം. ദോശ ആയതിനു ശേഷം ചട്നി ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പോൾ ആ ദോശ മൊരിഞ്ഞതെല്ലാം തളർന്നു പോകും. പിന്നെ അതിൻ്റെതായ ടേസ്റ്റ് ഒന്നും കിട്ടൂല. അപ്പോൾ വെറും ഒരു 10 മിനിറ്റ് മാത്രം മതി ഈ ഒരു ദോശക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.